തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിലെ വെള്ളാപ്പാറയ്ക്ക് സമീപം ഏതു നിമിഷവും നിലം പതിക്കാവുന്ന കരിങ്കൽ കെട്ട് വാഹന കാൽനട യാത്രികർക്ക് ഭീഷണിയാവുന്നു. കൊലുമ്പൻ സമാധിക്ക് സമീപം വനംവകുപ്പ് ഓഫീസിനോട് ചേർന്നാണ് ബലക്ഷയം മൂലം അപകടകരമായ കരിങ്കൽ കെട്ട് നിൽക്കുന്നത്.
തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ ഇടുക്കി വെള്ളാപ്പാറയ്ക്ക് സമീപം വനംവകുപ്പിന്റെ പ്രധാന ഓഫീസിന്റെ സമീപത്തെ കരിങ്കൽക്കെട്ടാണ് ഏതു നിമിഷവും നിലംപതിക്കും വിധം അപകടകരമായി നിൽക്കുന്നത്. ഇരുപത്തഞ്ച് വർഷത്തിലധികം പഴക്കമുണ്ട് ഈ കരിങ്കൽക്കെട്ടിന്. കൊലുമ്പൻ സമാധി സന്ദർശിക്കുന്നവർക്കും റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്കും തകർന്നു വീഴാറായ കരിങ്കൽക്കെട്ട് ജീവന ഭീഷണിയാവുകയാണ്.
ഈ മഴക്കാലത്ത് എന്തും സംഭവിക്കാം. കാരണം അവിടെയുള്ള വഴി യാത്രക്കാർ ബസ് കയറാൻ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ സ്ഥലം. അത് ഉന്തി ഒരു സൈഡൊക്കെ തകർന്ന് തന്നെ ഏകദേശമൊക്കെ നിൽക്കുന്നു. ഏത് സമയത്തും അത് തകർന്നു വീണ് ആൾക്കാർക്കും റോഡും വരെ ബ്രോ പിന്നെ ബ്ലോക്കാവുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അടിയന്തരമായിട്ട് പൊതുമരാമത്ത് വകുപ്പ് അത് ദുരന്ത നിവാരണ ദൗത്യത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അത് പൊളിച്ച് നല്ല രീതിയിൽ പണിത് ആ റോഡിൻ്റെ ഒരു സംരക്ഷണ ഭിത്തി സംരക്ഷിക്കുവാനും പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാനും ആ റോഡ് മഴക്കാലത്ത് തകർന്നു പോകാതിരിക്കാനുമുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
മോട്ടോർ വാഹന വകുപ്പിന് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള ഗ്രൗണ്ടില്ലാത്തതിനാൽ ഈ ഭാഗത്തെ റോഡിലാണ് എല്ലാ ആഴ്ചയിലും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത്. സമീപത്തെ കോളനിയിൽ നിന്നും സ്ഥിരമായി കൊലുമ്പൻ സമാധിയിലെത്തുന്നവർക്കും സംസ്ഥാന പാതയിലെ യാത്രയ്ക്കിടെ വിശ്രമിക്കുവാനായി വെള്ളാപ്പാറയിൽ ഇറങ്ങുന്നവർക്കുമെല്ലാം കരിങ്കൽക്കെട്ട് ജീവന ഭീഷണിയാണ്. അടിയന്തരമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ ആവശ്യമായ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Idukki.